ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ NOUFA'S ACADEMY-യിൽ പ്രൊവൈഡ് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കോഴ്സുകളെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അത് മാത്രമല്ല, നമ്മൾ ഈ കുഞ്ഞു കോഴ്സുകൾക്കൊക്കെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഏകദേശം ഒരു 50% എല്ലാത്തിനും ഇപ്പൊ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഇപ്പൊ ഒരു കറക്റ്റ് സമയമാണ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ളത് കേട്ടോ. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ NOUFA'S ACADEMY-യിൽ ഒത്തിരി ഓൺലൈൻ കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ SSLC, +2, degree, PG, അതുപോലെ തന്നെ Arabic TTC, PPTTC, Montessori TTC, counselling psychology, accounting, fashion designing, beautician, bridal makeup, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു 18ഓളം കുഞ്ഞു കുഞ്ഞു കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, ഒത്തിരി സ്ത്രീകൾ വീട്ടിൽ വെറുതെ ഇരുന്നുകാണ്ട് ടൈം കളയാണ്. കളയാ മീൻസ് അവർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ അന്വേഷിച്ചാൽ നല്ല ചാർജുമാണ് ഇതിനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു സാധാരണക്കാർക്ക് അത് ഭയങ്കര റിസ്കി ആയിരിക്കും. ആ ഒരു സ്ഥാനത്താണ് NOUFA'S ACADEMY ഇപ്പോൾ വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഒട്ടുമിക്ക കോഴ്സുകളും നല്ല റേറ്റ് നന്നായിട്ട് മാറ്റത്തിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും റേറ്റ് കുറവാണ് കരുതിങ്ങാണ്ട് അതിൻ്റെ ഒരു ക്വാളിറ്റി കുറയും, അല്ലെങ്കിൽ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കിട്ടൂല എന്നുള്ളതൊക്കെ. അങ്ങനെയല്ല, ഇതെന്താ സംഭവിച്ചാൽ നമ്മൾ ഇതിൽ നിന്ന് വളരെ കുറച്ച് പ്രോഫിറ്റുള്ള എടുക്കുന്നത്. നമ്മൾ ഈ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നതിനനുസരിച്ച് വളരെ കുറച്ച് പ്രോഫിറ്റ്, ബാക്കി എല്ലാതും ഇതിൻ്റെ ഒരു ചെലവ് തന്നെയാണ്. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾ റേറ്റ് കുറഞ്ഞു കൊടുത്തു കരുതിയിട്ട് ഇതിന് ക്വാളിറ്റി ഇല്ല എന്നുള്ളതല്ല, നമ്മൾ പ്രോഫിറ്റ് വളരെ കുറച്ചെടുത്തിട്ട് മാക്സിമം സ്റ്റുഡൻസിന് എത്തിക്കുക, ഈ ഒരു കാര്യങ്ങൾ മാക്സിമം സ്ത്രീകളെ എൻഗേജ്ഡ് ആക്കി എടുക്കുക എന്നുള്ളതൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു വരുന്നത് ഡിപ്ലോമ ഇൻ ഫാഷൻ ഡിസൈനിങ് ആണ് കേട്ടോ. ഇത് 6 മാസത്തെ കോഴ്സാണ്. ഏകദേശം എല്ലാതും സ്റ്റിച്ചിങ്, ആരി വർക്ക്, എംബ്രോയിഡറി, അതുപോലെ തന്നെ എന്താ പറയുക മിറർ വർക്ക്, നമ്മൾ ഡ്രസ്സുമൊക്കെ ചെയ്യുന്ന മിറർ വർക്ക് പോലുള്ളത്, അതുപോലെ തന്നെ ഹൂപ്പാർട്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൽ കവർ ചെയ്ത് പോകുന്നുണ്ട്. ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 6 മാസമാണ് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ ജ്വല്ലറി മേക്കിങ്ങും അതുപോലെ തന്നെ ഹെയർ ആക്സറീസ് മേക്കിങ്ങും ഒക്കെ ഒരു ബേസിക് ആയിട്ട് കൊടുത്തു പോകുന്നുണ്ട്. കാരണം ഇപ്പം നമ്മളൊരു കുഞ്ഞുടുപ്പ് തയ്യാറാക്കുകയാണെങ്കിൽ അതിലോട്ട് ആവശ്യമില്ലേ ക്ലിപ്പ്, പിന്നെ ഹെയർ ബാൻഡ്, അതുപോലുള്ളതൊക്കെ ആവശ്യമാണല്ലേ. വെറും കുഞ്ഞുടുപ്പ് മാത്രമല്ലല്ലോ. അപ്പോൾ അതൊരു സെറ്റായിട്ട് തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്റ്റുഡൻസിനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് അതിലൂടെ ലക്ഷ്യമിടുന്നത്. പിന്നെ അടുത്തൊരു കോഴ്സ് വരുന്നത് ഡിപ്ലോമ ഇൻ ബ്യൂട്ടീഷ്യൻ ആണ് കേട്ടോ. ഇതും 6 മാസത്തെ കോഴ്സാണ്. ഒത്തിരി പേർക്ക് ഈ ഒരു ബ്യൂട്ടീഷ്യൻ മേഖലയിൽ ഭയങ്കര താല്പര്യമായിരിക്കും അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഈ ഒരു കോഴ്സ് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് diploma in professional mehndi design ആണ് കേട്ടോ. മെഹന്തിനോട് ഒരുപാട് പേർക്ക് താല്പര്യമായിരിക്കും.
എന്താ കയ്യിലിട്ട് കൊടുക്കാനും അതുപോലെ തന്നെ അതിനെ കുറിച്ചിട്ട് അറിയാനും മെഹന്തി പ്രിപ്പയർ ചെയ്ത് കണ്ട് സെയിൽ ചെയ്യാനും അങ്ങനെയൊക്കെ കുറച്ച് കഴിവുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു കോഴ്സാണ് ഇത്. കാരണം ഈ ഒരു കോഴ്സ് പഠിക്കുന്നതിലൂടെ ഹെന്നയുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കവർ ചെയ്ത് പോരുകയാണ്. നിങ്ങൾ നല്ലൊരു പ്രൊഫഷണൽ ഹെന്ന ആർട്ടിസ്റ്റ് ആവുകയാണ്. അടുത്തത് വരുന്നത് മെഹന്തി TTC ആണ് കേട്ടോ. ഏകദേശം ഒരു 10 മാസമാണ് ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. മെഹന്തി ഇടാൻ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്, അതായത് ഈ Diploma in Professional Mehndi Designing ഒക്കെ നിങ്ങൾക്ക് സ്റ്റുഡൻസിനെ വെച്ചിട്ട് പഠിപ്പിക്കണമെങ്കിൽ മെഹന്തി TTC choose ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഹെന്ന ആർട്ടിസ്റ്റ് ആണ്. നിങ്ങൾക്ക് അങ്ങനെ മെഹന്തിയുടെ കാര്യത്തിലോട്ട് അങ്ങ് ഡീപ്പായിട്ട് പഠിക്കൊന്നും വേണ്ട. പക്ഷെ നിങ്ങൾക്ക് നന്നായിട്ട് വരക്കാനൊക്കെ നന്നായിട്ട് പഠിക്കണം എന്നാണെങ്കിൽ ഈ ഒരു ഹെന്ന ആർട്ടിസ്റ്റ് കോഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. Diploma in Professional Mehndi Design ഏകദേശം 4 മാസമാണ് കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത്. മെഹന്തി TTC 10 മാസമാണ്. അതുപോലെ തന്നെ ഹെന്ന ആർട്ടിസ്റ്റ് 2 മാസത്തെ ഡ്യൂറേഷനുമാണ്. പിന്നെ അടുത്തൊരു കുഞ്ഞു കോഴ്സ് വരുന്നത് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഏകദേശം 2-3 മാസമാണ് ഇതിന്റെ ഒരു ഡ്യൂറേഷൻ വരുന്നത്. നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിന്റെ എല്ലാ കാര്യങ്ങളും, ഇപ്പൊ ചിലവർക്ക് സ്റ്റിച്ചിങ്ങിനോട് മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ, എംബ്രോയിഡറി അല്ലെങ്കിൽ ഹൂപ്പ് ആർട്ട്, ആരി വർക്കിനോടൊന്നും തീരെ താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ വീട്ടിലോട്ട് ആവശ്യമായിട്ടില്ല നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും, ഇനിയിപ്പോ അയൽവാസി സ്ത്രീകൾക്കൊക്കെ നിങ്ങൾക്കൊരു പെറ്റിക്കോട്ട് റെഡിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതായത് അവരുടെ മക്കൾക്കൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ സംഭവത്തിനോടുള്ള താല്പര്യം നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് കോഴ്സും ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ആരി വർക്കാണ് അടുത്തത് വരുന്നത് കേട്ടോ. ഏകദേശം ആരി വർക്കിന്റെ ഒരു ഡ്യൂറേഷൻ പറയുകയാണെങ്കിൽ 3 മാസമാണ്. 48 ഡിസൈനോളം ഈ ഒരു ആരി വർക്കിൽ വരുന്നുണ്ട്. പിന്നെ അടുത്ത കോഴ്സ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ആണ്. 3 മാസമാണ് ഡ്യൂറേഷൻ വരുന്നത് കേട്ടോ. ആർട്ട് പരമായിട്ടും ക്രാഫ്റ്റ് പരമായിട്ടൊക്കെ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ വീട്ടിലിരുന്ന് കണ്ട് നല്ലൊരു വരുമാനമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ്. നിങ്ങൾ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ടാവില്ലേ അങ്ങനെയൊക്കെ വരുമാനമാക്കി എടുക്കുന്നവരെ. അത്യാവശ്യം നന്നായിട്ട് ഏർണിങ്സ് തന്നെ നമുക്ക് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അതിനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് അറബിക് കാലിഗ്രാഫിയാണ്. 3 മാസത്തെ കോഴ്സാണ് ഇത് വരുന്നത് കേട്ടോ. അറബിക് കാലിഗ്രാഫിക്ക് ഒത്തിരി പേർക്ക് ഒത്തിരി എൻക്വയറി വരുന്ന ഒരു കോഴ്സും കൂടിയാണ്. 3 മാസമാണ് ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. അടുത്തത് വരുന്നത് ഇയർ റിംഗ് മേക്കിംഗ് ആണ്. ചിലർക്ക് ജ്വല്ലറി മേക്കിങ്ങിനോട് ഭയങ്കര ക്രേസ് ആയിരിക്കും അല്ലേ? അപ്പൊ അതൊക്കെ ചെയ്യാൻ താല്പര്യമാണെങ്കിൽ ഈ ഒരു ഇയർ റിംഗ് കോഴ്സ് ചൂസ് ചെയ്യാം. ഏകദേശം ഒരു 2 മാസമാണ് ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. 30 സെക്ഷനോളമാണ് ഇതിലുണ്ടാവുക. പിന്നെ അടുത്തത് വരുന്നത് ബ്രൂഷസ് കോഴ്സ് ആണ്. ഏകദേശം 3 മാസമാണ് ഇതിന്റെ ഡ്യൂറേഷൻ കേട്ടോ. 55 സെക്ഷനോളം ആണ് ഇതിലുണ്ടാവുക. പിന്നെ എംബ്രോയിഡറി കോഴ്സാണ് ഇത്. ഇപ്പൊ ഇതിൽ മിക്ക കോഴ്സുകളും നിങ്ങൾക്കോ മക്കൾക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ് കേട്ടോ. എംബ്രോയിഡറി ഒക്കെ ഒത്തിരി ചെറിയ മക്കൾ തന്നെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. ഏകദേശം 3 മാസമാണ് ഇതിന്റെ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത്.
40 സെക്ഷനോളമാണ് ഇതിലുണ്ടാവുക കേട്ടോ. പിന്നെ വരുന്നത് ഹൂപ്പ് ആർട്ട് കോഴ്സ് ആണ്. ഏകദേശം 3 മാസമാണ് ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. 20 സെക്ഷനോളം ആണ് ഇതിലുണ്ടാവുക. വരുന്നത് ഹെയർ ആക്സസറീസ് മേക്കിംഗ് ആണ് കേട്ടോ. 2 മാസമാണ് ഇതിന്റെ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത്. ഏകദേശം 20 സെക്ഷനാണ് ഇതിലുണ്ടാവുക. ഞാൻ കോഴ്സുകളൊക്കെ എഴുതി വെച്ചിട്ടാണ് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാതും കൂടെ ഒന്ന് മണ്ടയിൽ നിന്നോളണമെന്നില്ലല്ലോ. പിന്നെ വരുന്നത് കേരള മ്യൂറൽ പെയിന്റിംഗ് ആണ് കേട്ടോ. ചിലർക്ക് ആ ഒരു പെയിന്റിങ്ങിനോടൊക്കെ, പ്രത്യേക തരം പെയിന്റിങ്ങിനോടൊക്കെ ഭയങ്കര താല്പര്യമായിരിക്കും അല്ലേ? അപ്പൊ അത് വരുന്നത് 3 മാസമാണ്. 25 സെക്ഷനാണ് അതിലുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഫാബ്രിക് മ്യൂറൽ പെയിന്റിങ് വരുന്നുണ്ട്, 3 മാസം, അതിൽ 20 സെക്ഷനാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഫാബ്രിക് പെയിന്റിങ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. മ്യൂറലിനോട് താല്പര്യം, നോർമൽ ഫാബ്രിക് പെയിന്റിങ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ 3 മാസമാണ് ഡ്യൂറേഷൻ വരുന്നത്, 25 സെക്ഷനോളം ഉണ്ടാകും. പിന്നെ വരുന്നത് ബ്രൈഡൽ മേക്കപ്പ് ആണ്, 3 മാസമാണ് ഇതിന്റെ കോഴ്സ് ഡ്യൂറേഷൻ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അക്കാഡമിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് നമ്മളെ റെസിൻ ആർട്ട്. ഒരുപാട് പേർക്ക് റെസിൻ ആർട്ടൊക്കെ റീൽസിൽ ഇതിലൊക്കെ കണ്ടിട്ട് ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരിക്കും. അപ്പോൾ റെസിൻ ആർട്ടൊക്കെ നമ്മൾ 20,000 30,000-ത്തിന്റെ ഒക്കെ കോഴ്സ് വളരെ കുറഞ്ഞ ചാർജിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് പുറമെ ഇപ്പോൾ ഒരു ഓഫറിലും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ വാട്സപ്പ് ചെയ്യാണ് ഏറ്റവും സുഖകരമായിട്ടോ വിളിക്കുന്നതിനേക്കാളും. കാരണം വാട്സപ്പിലാവുമ്പോൾ ഞാൻ ഫ്രീ ടൈം ആകുമ്പോൾ എനിക്ക് റിപ്ലൈ തരാം, നിങ്ങൾ ഫ്രീ ടൈം ആകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തന്ന് നമുക്കൊരു ഗുഡ് കമ്മ്യൂണിക്കേഷനിൽ പോകാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾ വിളിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല, ഞാൻ തിരിച്ച് വിളിക്കുമ്പോൾ നിങ്ങളും ബിസി ആയിരിക്കും. അപ്പോൾ ഇത്രയും കോഴ്സുകൾ നമ്മൾ ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ഓൺലൈനായിട്ട് തന്നെ SSLCയും +2ഉം ഡിഗ്രിയും PG ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതും, അതുപോലെ തന്നെ കൗൺസിലിംഗ് സൈക്കോളജി, സൈക്കോ തെറാപ്പി, പിന്നെ ചൈൽഡ് സൈക്കോളജി, പിന്നെ ലേണിംഗ് ഡിസബിലിറ്റി കോഴ്സ്, അങ്ങനത്തെ കോഴ്സുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ NOUFA'S ACADEMY provide ചെയ്യുന്ന എല്ലാ കോഴ്സിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് ഇതിൽ ഏകദേശം ഞാനൊരു 18 കോഴ്സോളാണ് പറഞ്ഞത്, പ്ലസ് റെസിൻ ആർട്ട് 19ആയി. പിന്നെ മറ്റുള്ള കോഴ്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ പഠനപരമായിട്ട് പോകുന്ന കോഴ്സുകളുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ചെയ്ത് കണ്ട് വീട്ടിലിരുന്ന് ചെയ്ത് പുറത്തൊന്നും പോവണ്ട, വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ചെയ്യാം. വീട്ടിലിരുന്ന് ചെയ്ത് ഒരു കുഞ്ഞു വരുമാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് ചെയ്യാം. അത് മാത്രമല്ല, ഇപ്പോൾ ഓഫറിൽ കിട്ടുകയാണ്, നമ്മൾ അക്കാഡമി ഒരു ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കാരണം ഓരോ കോഴ്സിലും ഇത്ര സ്റ്റുഡൻസ് എന്നുള്ളൊരു ടാർഗറ്റാണ് നമുക്കുള്ളത്. ആ ഒരു ടാർഗറ്റ് റീച്ച് ചെയ്താൽ നമ്മൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യും. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.